തൃശൂരിലെ റിട്ടയർഡ് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ വഴിത്തിരിവുണ്ടായി. കല്ലേറ്റുംകര സ്വദേശി സെയ്ദിന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. കേസിൽ ആസാം ഗുവാഹട്ടി സ്വദേശി ബാറുൽ ഇസ്ലാമിനെ പോലീസ് പിടികൂടി. സൂരജ് സജി വിശദാംശങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. സൂരജ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ ഈ വനംവകുപ്പ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സെയ്ദിനെ ചാലക്കുടിയിൽ ആനമലയ്ക്ക് സമീപമുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ഈ മരണപ്പെട്ട നിലയിൽ, ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ തലയിൽ കല്ലുകൊണ്ടുള്ള എന്തോ ആയുധം, കല്ലും അതുപോലെ തന്നെ മറ്റെന്തോ പട്ടിക പോലുള്ള ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ശ്വാസം മുട്ടിച്ചും ഇദ്ദേഹത്തെ കൊലപ്പെടുത്താനൊരു ശ്രമം നടത്തി എന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ ഈ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിൽ നിന്നൊന്നും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെളിവും ലഭിച്ചിരുന്നില്ല. അങ്ങനെ അന്വേഷണം ഒരു ഘട്ടത്തിൽ വഴിമുട്ടി നിൽക്കുകയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ ഈ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നിപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ആസാം ഗുവാഹട്ടി സ്വദേശിയായിട്ടുള്ള ബാറുൽ ഇസ്ലാം എന്ന 25-കാരനാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കം അത് കൊലപാതകത്തിലേക്ക് വഴിതെളിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഇത് സംബന്ധിച്ച് പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അല്പസമയത്തിനകം ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. SK.
Okay, thank you Sooraj Saji.